Praise the Lord. യോശുവയുടെ പുസ്തകം നാലാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി വേണം പഠിക്കാൻ. ഇനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. യോർദാന്റെ നടുവിൽ നിന്ന് ഓരോ ഗോത്രവും കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവരുന്നതിന് യഹോവ യോശുവയോട് കൽപ്പിച്ചതെപ്പോൾ? ജനമൊക്കെയും യോർദാൻ കടന്നു തീർന്ന ശേഷം. ജനമെല്ലാം യോർദാൻ കടന്നതിന് ശേഷം യോശുവയോട് യഹോവ ആദ്യം പറഞ്ഞത് എന്തായിരുന്നു? ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേരെ കൂട്ടണമെന്ന്. ഓരോ ഗോത്രത്തിൽ നിന്ന് എത്ര ആളുകളെ തിരഞ്ഞെടുക്കാനായിരുന്നു യോശുവയോട് യഹോവ ആവശ്യപ്പെട്ടത്? ഓരോ ആൾ വീതം പന്ത്രണ്ട് പേരെ. യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് ആര് കല്ലെടുക്കണമെന്നാണ് യഹോവ കൽപ്പിച്ചത്? ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആൾ വീതം ജനത്തിൽ നിന്ന് പന്ത്രണ്ട് പേർ. യോർദാനിൽ ഉണങ്ങിയ സ്ഥലത്ത് നിന്നും എത്ര കല്ലുകൾ എടുക്കാനാണ് ആവശ്യപ്പെട്ടത്? പന്ത്രണ്ട് കല്ലുകൾ. യോർദാനിൽ എവിടെ നിന്നും പന്ത്രണ്ട് കല്ലുകൾ എടുക്കണമെന്നാണ് യഹോവ ആവശ്യപ്പെട്ടത്? യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്നും. പന്ത്രണ്ട് കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഏത് സ്ഥലത്ത് വെപ്പാൻ കൽപ്പീൻ എന്നാണ് യഹോവ യോശുവയോട് പറഞ്ഞത്? പാർക്കുന്ന സ്ഥലത്ത്. യോർദാനിൽ നിന്ന് പന്ത്രണ്ട് കല്ല് എപ്പോൾ എടുത്ത് കരയ്ക്ക് കൊണ്ടുവരണമെന്നാണ് യഹോവ കൽപ്പിച്ചത്? യോർദാൻ കടന്ന രാത്രിയിൽ. യോർദാൻ കടന്നു തീർന്ന ശേഷം പന്ത്രണ്ട് ഗോത്രപ്രതിനിധികൾക്കും നൽകിയ കൽപ്പന എന്തായിരുന്നു? യോർദാന്റെ നടുവിൽ പുരോഹിതന്മാരുടെ കാൽ ഉറച്ചു നിന്ന സ്ഥലത്ത് നിന്ന് പന്ത്രണ്ട് കല്ലെടുത്ത് കരയ്ക്ക് കൊണ്ടുവന്ന് ഈ രാത്രി നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വെക്കാനായിട്ട്. യോർദാന്റെ നടുവിൽ നിന്ന് പന്ത്രണ്ട് പേരും കല്ലെടുത്തു കൊണ്ടുവന്നത് എങ്ങനെയായിരുന്നു? ചുമലിൽ എടുത്തുകൊണ്ട്. യോർദാന്റെ നടുവിൽ നിന്ന് പന്ത്രണ്ട് കല്ല് എടുക്കുമ്പോൾ അവ എവിടെ നിന്നും എടുക്കണമെന്നാണ് യോശുവ നിർദ്ദേശിച്ചത്? ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ ചെന്ന്. യോർദാന്റെ നടുവിൽ നിന്ന് പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഓരോരുത്തരും ഓരോ കല്ലും തിരഞ്ഞെടുത്തതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യയ്ക്ക് ഒത്തവണ്ണമുള്ള കല്ലുകൾ. ഈ കല്ലുകൾ എന്ത് എന്ന് നിങ്ങളുടെ മക്കൾ വരുംകാലത്ത് ചോദിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ നൽകേണ്ട മറുപടി എന്ത്? യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ മുൻപിൽ രണ്ടായി പിരിഞ്ഞത് നിമിത്തം തന്നെ എന്ന് പറയണം. ഇത് നിങ്ങളുടെ ഇടയിൽ ഒരു അടയാളമായിരിക്കണം. എന്ത്? യോർദാന്റെ നടുവിൽ ദൈവമായ യഹോവയുടെ പെട്ടകത്തിന് മുമ്പിൽ നിന്നുമെടുത്ത കല്ല്.
പന്ത്രണ്ട് കല്ല് കൊണ്ടുവന്ന ഇസ്രായേൽ പാർക്കുന്ന സ്ഥലത്ത് വെപ്പാൻ യഹോവ കൽപ്പിച്ചതാർക്ക് അടയാളമായിരിക്കുവാനായിരുന്നു? വരും കാലത്തുള്ള ഇസ്രായേൽ മക്കൾക്ക്. യോർദാനിൽ നിന്നും ഇസ്രായേൽ പാർക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് വെപ്പാൻ യഹോവ കൽപ്പിച്ച കല്ലുകളെക്കുറിച്ച് വരും കാലത്ത് ചോദിക്കുന്നവർ ആരാണ്? ഇസ്രായേൽ വരുംകാല തലമുറ. യോർദാനിലെ കല്ല് ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും എന്തായിരിക്കണം? ഒരു അടയാളവും ജ്ഞാപകവുമായിരിക്കണം. ഇസ്രായേൽ മക്കൾക്ക് എന്നേക്കും ജ്ഞാപകമായിരിക്കേണ്ടത് എന്താണ്? യോർദാന്റെ നടുവിൽ ദൈവമായ യഹോവയുടെ പെട്ടകത്തിനു മുൻപിൽ നിന്നും എടുത്തതായ കല്ല്. യോർദാന്റെ നടുവിൽ നിന്ന് ഓരോ ഗോത്രവും കൊണ്ടുവന്ന കല്ല് നൽകുന്ന അടയാളം എന്തായിരുന്നു? യോർദാനിലെ വെള്ളം യഹോവയുടെ നിയമപ്പെട്ടകത്തിന്റെ മുൻപിൽ രണ്ടായി പിരിഞ്ഞതിന്റെ അടയാളം. യഹോവയുടെ നിയമപ്പെട്ടകം യോർദാനെ കടന്നപ്പോൾ അവയ്ക്ക് എന്ത് സംഭവിച്ചു? യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞു. ഇസ്രായേൽ മക്കളുടെ ഗോത്രസംഖ്യ എത്ര? പന്ത്രണ്ട്. യോർദാന്റെ നടുവിലും നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്നതുമായ സ്ഥലത്ത് കല്ല് നാട്ടിയതാരാണ്? യോശുവ. യോർദാന്റെ നടുവിലും നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലത്ത് യോശുവ നാട്ടിയത് എത്ര കല്ലാണ്? പന്ത്രണ്ട് കല്ല്. യോശുവ യോർദാൻ നദിയിൽ എവിടെയാണ് കല്ല് നാട്ടിയത്? യോർദാന്റെ നടുവിൽ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലത്ത്. യോർദാന്റെ നടുവിൽ യോശുവ നാട്ടിയ പന്ത്രണ്ട് കല്ലിനെക്കുറിച്ചുള്ള ചരിത്രശേഷിപ്പ് എന്താണ്? അവ ഇന്നുവരെ അവിടെ ഉണ്ട് എന്നതാണ്. പെട്ടകം ചുമന്ന പുരോഹിതന്മാർ എപ്പോൾ വരെ യോർദാന്റെ നടുവിൽ നിന്നു? മോശ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ജനത്തോട് പറയുവാനും യഹോവ യോശുവയോട് കൽപ്പിച്ചതൊക്കെയും ചെയ്തു തീരുവോളവും. ഏറ്റവും ഒടുവിൽ യോർദാൻ നദിയിൽ നിന്നും യെരിഹോവിന്റെ കരയിൽ എത്തിയതാരായിരുന്നു? യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ. മോശ കൽപ്പിച്ചിരുന്നതുപോലെ യുദ്ധസന്നദ്ധരായി മുന്നോട്ട് വന്ന എത്ര ഗോത്രങ്ങൾ? അവ ഏതെല്ലാം? രണ്ടര ഗോത്രങ്ങൾ, രൂബേന്യർ, ഗാദ്യർ, മനശ്ശെയുടെ പാതിഗോത്രവും. ഈ രണ്ടര ഗോത്രവും ഇസ്രായേൽ മക്കൾക്ക് മുമ്പായി യുദ്ധസന്നദ്ധരായി കടന്നു പോകണമെന്ന് കൽപ്പിച്ചതാര്? മോശ. യുദ്ധസന്നദ്ധരായി യെരിഹോ സമഭൂമിയിലേക്ക് കടന്നത് എത്ര പേർ? നാൽപ്പതിനായിരം പേർ. യുദ്ധസന്നദ്ധരായ നാൽപ്പതിനായിരം പേർ യഹോവയുടെ മുമ്പാകെ യുദ്ധത്തിന് കടന്നുപോയത് എവിടെയാണ്? യെരിഹോ സമഭൂമിയിൽ. യഹോവ യോശുവയെ ആരുടെ മുമ്പാകെയാണ് വലിയവനാക്കിയത്? എല്ലാ ഇസ്രായേലിന്റെയും മുമ്പാകെ.
യഹോവ എല്ലാ ഇസ്രായേലിന്റെയും മുമ്പാകെ യോശുവയെ വലിയവനാക്കിയത് എപ്പോഴാണ്? യോർദാൻ കടന്നപ്പോൾ. ഇസ്രായേൽ മക്കൾ ആയുഷ്കാലമൊക്കെയും ബഹുമാനിച്ചത് ആരെയെല്ലാം? മോശയെയും യോശുവയെയും. നിയമപ്പെട്ടകത്തിന് യോശുവയുടെ പുസ്തകം നൽകിയിരിക്കുന്ന മറ്റൊരു പേരെന്ത്? സാക്ഷ്യപ്പെട്ടകം. യോർദാനിൽ നിന്നും കയറുവാൻ യോശുവ കൽപ്പിച്ചത് ആരോടാണ്? പുരോഹിതന്മാരോട്. സാക്ഷ്യപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരോട് യോർദാനിൽ നിന്നും കയറുവാൻ കൽപ്പിച്ചത് ആരായിരുന്നു? യോശുവ. യോർദാനിലെ വെള്ളം മുമ്പിലത്തെ പോലെ തീരം കവിഞ്ഞൊഴുകിയത് എപ്പോൾ? സാക്ഷ്യപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ കരയ്ക്ക് പൊക്കിവെച്ച ഉടനെ. ജനം യോർദാൻ നദി കടന്ന് യെരിഹോവിലെത്തിയത് എന്നായിരുന്നു? ഒന്നാം മാസം പത്താം തീയതി. യെരിഹോവിന്റെ കിഴക്കേ അതിര് ഏതായിരുന്നു? ഗിൽഗാൽ. ജനം യോർദാൻ നദിയിൽ നിന്ന് കയറി പാളയമിറങ്ങിയത് എവിടെ? ഗിൽഗാലിൽ. യോർദാനിൽ നിന്നും എടുത്ത കല്ലുകൾ യോശുവ നാട്ടിയത് എവിടെയാണ്? ഗിൽഗാലിൽ. യോർദാനിൽ നിന്നും എടുത്ത എത്ര കല്ലുകളാണ് ഗിൽഗാലിൽ നാട്ടിയത്? പന്ത്രണ്ട് കല്ലുകൾ. യോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ല് എവിടെയാണ് സ്ഥാപിച്ചത്? ഗിൽഗാലിൽ. യോർദാനിൽ നിന്നെടുത്ത പന്ത്രണ്ട് കല്ല് ഗിൽഗാലിൽ സ്ഥാപിച്ചതാര്? യോശുവ. പന്ത്രണ്ട് കല്ല് നാട്ടിയത് എവിടെയെല്ലാമാണ്? ഒന്ന്, യോർദാന്റെ നടുവിൽ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാരുടെ കാൽ നിന്ന സ്ഥലത്തും, രണ്ട് ഗിൽഗാലിലും. ഈ കല്ല് എന്ത് എന്ന് വരും കാലത്ത് ഇസ്രായേൽ തലമുറ ചോദിക്കുമ്പോൾ ആര് മറുപടി പറയണമെന്നാണ് യോശുവ ജനത്തോട് പറഞ്ഞത്? പിതാക്കന്മാർ മറുപടി പറയണമെന്നാണ് യോശുവ ജനത്തോട് പറഞ്ഞത്. ഗിൽഗാലിൽ യോശുവ നാട്ടിയ പന്ത്രണ്ട് കല്ല് എന്തെന്ന് വരുംകാലത്ത് മക്കൾ ചോദിച്ചാൽ അവരോട് എന്താണ് പറയേണ്ടത്? ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടി ഈ യോർദാൻ അക്കരെ കടന്നു എന്ന് വരുംകാലത്ത് മക്കളോട് പറയണമെന്ന്. യഹോവ ഇസ്രായേൽ മക്കൾക്ക് മറുകര കടക്കാൻ തക്കവണ്ണം ചെങ്കടലിനെയും യോർദാൻ നദിയിലെയും വെള്ളം വറ്റിച്ചു കളഞ്ഞത് എന്തിനാണ്? ഭൂമിയിലെ സകല ജാതികളും യഹോവയുടെ കൈ ശക്തിയുള്ളതെന്ന് അറിഞ്ഞ് ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെ എന്നേക്കും ഭയപ്പെടേണ്ടതിന്. യഹോവ യോർദാൻ വറ്റിച്ചു കളഞ്ഞത് ഏത് സംഭവത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു? ചെങ്കടൽ വറ്റിച്ചു കളഞ്ഞതിനോട്. യോർദാനിലെ വെള്ളം വറ്റിച്ചു കളയുന്നതിനു മുൻപേ ദൈവമായ യഹോവ ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ വറ്റിച്ചു കളഞ്ഞ കടൽ ഏത്? ചെങ്കടൽ.
യോശുവയുടെ പുസ്തകം നാലാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയെക്കുറിച്ചുള്ള കമൻസ് അറിയിക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി അടുത്തതിൽ കാണാം. Till then bye and God bless you.